Trendy and customise collection, best in budget. Theyyampattil jewellery.
നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളായ നാല് പേരെ പോലീസ് കാപ്പ ചുമത്തി നാടുകടത്തി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലാണ് ഉത്തരവിറക്കിയത്. കൊണ്ടോട്ടി പുളിക്കൽ മിനി എസ്റ്റേറ്റ് സ്വദേശി പാലംകുളങ്ങര വീട്ടിൽ ഹരീഷ്, മേലാറ്റൂർ തച്ചിങ്ങനാടം ഒറവംപുറം സ്വദേശി കിഴക്കുംപറമ്പൻ മുഹമ്മദ് നിഷാം, പരപ്പനങ്ങാടി നെടുവ സ്വദേശി വലിയ പറമ്പത്ത് വീട്ടിൽ മുഹമ്മദ് ഷഫീഖ്, എടക്കര കാക്കപ്പരത സ്വദേശി കുറുങ്ങോടൻ സുബിജിത്ത് എന്നിവരെയാണ് കാപ്പ നിയമപ്രകാരം നാടുകടത്തിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ റിപ്പോർട്ട് പ്രകാരം തൃശൂർ റേഞ്ച് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ ഹരിശങ്കറാണ് ഉത്തരവിറക്കിയത്. സുബിജിത്തിന് എതിരെ ഒരു വർഷത്തേക്കും ഹരീഷ്, മുഹമ്മദ് നിഷാം, മുഹമ്മദ് ഷഫീഖ് എന്നിവർക്കെതിരെ 6 മാസത്തേക്കുമാണ് മലപ്പുറം ജില്ലയിൽ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയത്. ഈ കാലയളവിൽ വിലക്ക് ലംഘിച്ച് ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത് അറസ്റ്റ്, 3 വർഷം വരെ തടവ് ശിക്ഷ എന്നീ നടപടികൾ സ്വീകരിക്കാവുന്ന കുറ്റമാണ്. News bureau, Malappuram.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.